കൗമാരക്കാരിലെ പ്രണയം, അവർ പ്രണയത്തിലേക്ക് വഴുതി വീഴാതിരിക്കാനും അങ്ങനെ ഒരു സാഹചര്യം ഇല്ലാതാക്കാനും അങ്ങനെ വന്നു കഴിഞ്ഞാലുള്ള പരിഹാരമാർഗങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഇവിടെ ചർച്ച ചെയ്യുന്നത്. MIND CONTOURS എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ മുഷ്താഖ് അലി, കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റാണ്. ഒരു മനുഷ്യൻ്റെ ജീവിത ഘട്ടങ്ങൾ ആറെണ്ണമാണ്. ശൈശവം, ബാല്യം, കൗമാരം, യൗവനം, മധ്യവയസ്ക മധ്യവയസ്സ് അഥവാ മിഡിൽ ഏജ്, വാർദ്ധക്യം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് കൗമാരം. ബാല്യത്തിൽ നിന്ന് കൗമാരത്തിലേക്ക് പ്രവേശിക്കുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയായി മാറുക എന്നാണ് അതിനർത്ഥം. അന്നേവരെ ശരീരത്തിൽ ഉറങ്ങിക്കിടന്നിരുന്ന ഒരുപാട് ഹോർമോണുകൾ പ്രവർത്തനക്ഷമമാകുന്ന ഒരു കാലഘട്ടമാണ് കൗമാരം. തൈറോയിഡ് ഗ്രന്ഥികൾ വളർച്ചാ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ഹൈപ്പോതലാമസ് പോലെയുള്ള ഗ്രന്ഥികൾ ലൈംഗിക ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. കൗമാരക്കാരിൽ ശാരീരികവും മാനസികവുമായ ഒരുപാട് മാറ്റങ്ങൾ വരുന്നു. അതിനെ തുടർന്ന് അവർ ഒരുപാട് സാമൂഹ്യ സമ്മർദ്ദങ്ങൾക്ക് അടിപ്പെടുകയും ചെയ്യുന്നു. അവരിൽ സംഭവിക്കുന്ന ജീവശാസ്ത്രപരമായ മാറ്റങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ആൺകുട്ടികളാണെങ്കിൽ മീശരോമം കിളിർക്കുന്നു, അവരുടെ ശബ്ദം പരുക്കനാകുന്നു. പെൺകുട്ടികൾക്ക് വളർച്ച കൈവരുന്നു, അവർക്ക് സ്തനവളർച്ചയുണ്ടാകുന്നു. ഇതൊക്കെയാണ് കുട്ടികളിൽ വരുന്ന ജീവശാസ്ത്രപരമായ മാറ്റങ്ങൾ. പക്ഷെ അവരിൽ വരുന്ന മാനസികമായ മാറ്റങ്ങളെക്കുറിച്ച് രക്ഷിതാക്കളും കുടുംബാംഗങ്ങളും ഈ കാലഘട്ടത്തിൽ വളരെയധികം ബോധവാന്മാരാകേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ വിഷയം തിരഞ്ഞെടുത്തത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ലൈംഗിക ഹോർമോണുകൾ, പുരുഷ ഹോർമോണുകൾ ടെസ്റ്റോസ്റ്റിറോൺ, സ്ത്രീ ഹോർമോണുകൾ ഈസ്ട്രജൻ. ഈ ഹോർമോണുകളുടെ ഉൽപ്പാദനത്തോടു കൂടി എതിർലിംഗത്തിൽപ്പെട്ട ആളുകളോട് ഒരാകർഷണീയത തോന്നുക എന്നുള്ളത് തികച്ചും സ്വാഭാവികമാണ്. ആറാം ക്ലാസ് വരെയോ ഏഴാം ക്ലാസ് വരെയൊക്കെ ഒരേ ബെഞ്ചിലിരുന്ന് ഒന്നിച്ച് കളിച്ച് വളർന്നിരുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും കൗമാരക്കാർ ആയി മാറുമ്പോൾ അവർ വേറിട്ടിരിക്കുന്നു, വെവ്വേറെ കളിക്കുന്നു. പക്ഷെ അവർ തമ്മിൽ ഒരു ആകർഷണം ഉടലെടുക്കുന്നു. ഈ ആകർഷണം പലപ്പോഴും ആധുനിക കാലഘട്ടത്തിലെ സോഷ്യൽ മീഡിയ വാർത്താവിനിമയ സംവിധാനത്തിൻ്റെ സഹായത്തോടു കൂടി പലപ്പോഴും പ്രണയങ്ങളായി മാറുന്നതായിട്ടാണ് കാണുന്നത്.
ഇങ്ങനെ പ്രണയത്തിൽ അകപ്പെടുക വഴി അവരുടെ പഠന പിന്നോക്കാവസ്ഥക്കത് കാരണമാകുന്നു. കുടുംബത്തിൻ്റെ ഭദ്രത തകരുന്നു, കുടുംബത്തിൽ സമാധാനാന്തരീക്ഷം ഇല്ലാതാകുന്നു. ഇതൊക്കെയാണ് ഇതിൻ്റെ അനന്തരഫലങ്ങൾ. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് എങ്ങനെ ഇത്തരം കാര്യങ്ങൾക്ക് പരിഹാരം കാണാം, എങ്ങനെ ഇത്തരം കാര്യങ്ങളിൽ അവരെ ബോധവാന്മാരാക്കാം എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. രണ്ട് രീതിയിലാണ് ഈ കാര്യങ്ങളെ സമീപിക്കേണ്ടത്. ഒന്ന്, സ്കൂൾ തലത്തിലും രണ്ട്, കുടുംബ തലത്തിലും. സ്കൂൾ തലത്തിൽ കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ലൈംഗിക വിദ്യാഭ്യാസം നിർബന്ധമായും നൽകേണ്ടതാണ്. ലൈംഗിക വിദ്യാഭ്യാസം എന്ന വാക്ക് കേൾക്കുമ്പോഴേ നെറ്റിച്ചുളിയുന്ന ധാരാളം രക്ഷിതാക്കളും ചുരുക്കം ചില അധ്യാപകരുമുള്ളതായി എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ലൈംഗിക വിദ്യാഭ്യാസം എന്നാൽ അശ്ലീലമല്ല, മറിച്ച് അവരുടെ ശാരീരികമായ മാറ്റങ്ങൾ എന്തുകൊണ്ടുണ്ടാകുന്നു, എങ്ങനെയുണ്ടാകുന്നു എന്ന് അവരെ ബോധ്യപ്പെടുത്തി അവരുടെ ഉത്കണ്ഠകൾക്കും സംശയങ്ങൾക്കും അറുതി വരുത്തുന്ന പ്രക്രിയയാണ് ലൈംഗിക വിദ്യാഭ്യാസം. അതിൽ അശ്ലീലതയുടെ അംശം തീരെയില്ല. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ, നമ്മളൊക്കെ ഈ ഘട്ടം പിന്നിട്ട് വന്നവരാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന അന്നേവരെ ഇല്ലാത്ത പല മാറ്റങ്ങളും ഉണ്ടാകുമ്പോൾ ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ചോദിക്കാനും സംശയ നിവാരണം വരുത്താനും ഈ കുട്ടികൾക്ക് വേണ്ട രീതിയിലുള്ള വേദികളില്ല എന്നുള്ളത് ഒരു സത്യം തന്നെയല്ലേ? ആരോട് ചോദിക്കാനാണ്? രക്ഷിതാക്കളോട് ചോദിക്കുമോ? മാതാപിതാക്കളോട് ചോദിക്കുമോ? അധ്യാപകരോട് ചോദിക്കുമോ? പിന്നെ അവർ ചോദിക്കുന്നത് അവരുടെ രണ്ടോ മൂന്നോ നാലോ വയസ്സിന് മൂത്ത അവരുടെ ചില മറ്റു തരത്തിലുള്ള ഗുരുക്കന്മാരോടാണ്. അവർക്കും അതിനെക്കുറിച്ച് പക്വമായ അറിവില്ലാത്തതുകൊണ്ട് അവർ നൽകുന്ന മറുപടി വളരെ മോശമായ മറുപടിയായിരിക്കും. അത് ഇവരുടെ ഉത്കണ്ഠ വർദ്ധിപ്പിക്കാനേ ഉതകൂ. അതുകൊണ്ട് വിദ്യാലയങ്ങളിൽ നിർബന്ധമായും ലൈംഗിക വിദ്യാഭ്യാസം നൽകുക വഴി സ്ത്രീ എന്താണ്, പുരുഷൻ എന്താണ്, മനുഷ്യൻ എന്താണ് എന്നുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക വഴി ഒരു പരിധിവരെ പെൺകുട്ടികൾക്കെതിരെ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വരെ തടയാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട് ഇന്നത്തെ കാലത്ത് മനഃശാസ്ത്രം. പി ടി എകളിൽ ഇടപെട്ട് അത്തരം കാര്യങ്ങൾക്ക് വഴിയൊരുക്കുക എന്നുള്ളതാണ് രക്ഷിതാക്കൾ ചെയ്യേണ്ട ഒരു മാർഗം. കുടുംബതലത്തിൽ ചെയ്യേണ്ട മാർഗം എന്തെന്നാൽ തുറന്ന ആശയവിനിമയം കുടുംബാന്തരീക്ഷത്തിൽ നിർബന്ധമായും ഉണ്ടാകണം. അത് കൗമാരപ്രായം മുതൽ മാത്രമല്ല, ചെറിയ കുഞ്ഞുങ്ങളാകുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും അവരോട് തുറന്ന് സംസാരിക്കുന്ന ഒരു വേദിയായി വീട് മാറണം. രാത്രി ഭക്ഷണം ഒന്നിച്ചിരുന്ന് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റു സമയങ്ങളിലോ ഇങ്ങനെ ഒരു പ്രാക്ടീസ് ഉണ്ടാക്കിയെടുക്കണം.
മാതാപിതാക്കൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. കൗമാര കാലഘട്ടത്തിൽ അതുവരെ വീട്ടിനകത്ത് ഒതുങ്ങി നിന്നിരുന്ന കുഞ്ഞുങ്ങൾ കുടുംബത്തിനകത്ത് കുടുംബത്തിന് പുറത്ത് സുഹൃത്തുക്കളെ തേടുന്നൊരു കാലഘട്ടത്തിലേക്കാണ് നീങ്ങുന്നത്. വീട്ടിനകത്തെ അന്തരീക്ഷം മോശമാകുമ്പോൾ അവരിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവരായി അവരുടെ പിയർ ഗ്രൂപ്പ് അഥവാ അവരുടെ സമപ്രായക്കാർ മാറുന്നു. ഈ കൗമാര കാലഘട്ടത്തിൽ ഒരു ആൾക്ക് കിട്ടുന്ന സൗഹൃദങ്ങളും അയാളുടെ വിദ്യാലയ അന്തരീക്ഷവും അയാളുടെ അയാളോടുള്ള അധ്യാപകരുടെ സമീപനവും സർവോപരി അയാൾക്ക് കിട്ടുന്ന രക്ഷാകർതൃത്വ രീതികളുമൊക്കെ അയാളുടെ സ്വഭാവത്തെ വളരെയധികം സ്വാധീനിക്കുന്നു എന്ന് പ്രത്യേകം ഓർക്കുക. ഇനി ഇത്തരം ആശയവിനിമയ രീതികളിലൂടെ ഇത്തരം കാര്യങ്ങൾ വരെ ചർച്ച ചെയ്യാനുള്ള സ്വാതന്ത്ര്യം വീട്ടിനകത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നിർബന്ധമായും ഉണ്ടാകേണ്ടതാണ്. അതേപോലെ തന്നെ ഒരു കൗമാരക്കാരനോ കൗമാരക്കാരിയോ പ്രണയത്തിലകപ്പെട്ടു എന്ന വാർത്ത കേൾക്കുന്നത് തന്നെ വീടുകൾക്കകത്ത് അങ്ങേയറ്റത്തെ വൈകാരിക വിസ്ഫോടനത്തിന് കാരണമാകാറുണ്ട്. അതിതീവ്ര വൈകാരിക പ്രതികരണം നടത്തി ഈ കുട്ടികളെ മർദ്ദിക്കുക, ഭീകരമായി അടിക്കുക, റൂമിനകത്ത് അടച്ചിടുക തുടങ്ങിയ രീതികൾ ഒട്ടും തന്നെ ഈ സാഹചര്യത്തിന് നിരക്കുന്നതല്ല എന്നുകൂടി ഓർക്കുക. ഇത് ഒരു പക്ഷേ ആ കൗമാരത്തിന്റെ വാശിയിൽ അവരെ ആ പ്രണയത്തിൽ ഉറപ്പിച്ചു നിർത്താൻ ഒരു പക്ഷേ കാരണമായേക്കാം. ഇത്തരം ഘട്ടങ്ങളിൽ വിവേകത്തോടെ കൈകാര്യം ചെയ്യാൻ കുടുംബത്തിലെ അമ്മാവന്മാരോ ആന്റിമാരോ ഒക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ അവരെ ഒരു കൗൺസിലറുടെ അടുത്ത് കൊണ്ടുപോകാവുന്നതാണ്. കൗമാരം എന്നുള്ളത് ലൈംഗിക ഹോർമോണുകളുടെ പ്രവർത്തന ഫലമായി എതിർലിംഗത്തോട് തോന്നിയ ഒരു ആകർഷണത്തോട് ആകർഷണം മൂലമുള്ള പ്രണയമാണെന്നും ഇത് ഭാവി ജീവിതത്തിലേക്കൊരു ഇണയെ തിരഞ്ഞെടുക്കാനുള്ള കാലഘട്ടമല്ലെന്നും ജീവിതത്തിന് ഒരുപാട് ലക്ഷ്യമുണ്ടെന്നും ഇപ്പോഴത്തെ കൗമാര പ്രണയം ആ വക ലക്ഷ്യങ്ങളെ എല്ലാം തകർക്കുന്നതാണെന്നും ഒരു കളിപ്പാട്ടത്തോട് ബുദ്ധി വളർന്നു വരുന്ന ഒരു കുട്ടിക്കുണ്ടാകുന്ന ആകർഷണം മാത്രമായേ ഇത് കാണാവൂ എന്നുമൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക വഴി ഒരുപാട് കൗമാരക്കാരെ പ്രണയത്തിൽ നിന്ന് രക്ഷിച്ചെടുക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, വിവേകപൂർണമായ ഇടപെടലുകളിലൂടെ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു പരിഹാരമുണ്ടാവുകയുള്ളൂ. വൈകാരികമായി പ്രതികരിക്കുന്നത് വളരെ ദോഷകരമായി മാത്രമേ ബാധിക്കുകയുള്ളൂ. എന്നിരുന്നാലും ആധുനിക കാലഘട്ടത്തിൽ ഏത് നട്ടപ്പാതിരയ്ക്കും ആശയവിനിമയ സൗ സൗകര്യങ്ങൾ നമ്മുടെ തലയണയുടെ അടിയിൽ ഉള്ളതുകൊണ്ട് നമ്മുടെ കൗമാരപ്രായത്തിലെത്തിയ കുട്ടികളുടെ ഓരോ നീക്കങ്ങളും നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും അതിനോട് വളരെ യുക്തിസഹമായി പ്രതികരിക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് ഇത്തരം ഘട്ടങ്ങൾ തരണം ചെയ്യാനുള്ള രീതി എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. Thank you. Bye.